മഹാനായ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ കൂറത്തുള്ള പ്രമുഖ ഉമറായിൽപ്പെട്ട ഒരാൾ യൂസുഫ് ഹാജി എന്ന് പറയുന്ന അദ്ദേഹം പലരെയും സമീപിച്ചിട്ടുണ്ട്. ഖുറാ സി എം വലിയുള്ളാഹി തങ്ങൾ അവിടത്തൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, ഓർ ഇവിടെ വരും, ഇവിടുത്തെ മണ്ണും വെള്ളമൊക്കെ ഔഷധമായി മാറും എന്ന് സി എം വലിയുള്ളാഹി തങ്ങൾ യൂസുഫ് ഹാജിയോട് പറഞ്ഞതിൻ്റെ പൊരുള് വർഷങ്ങൾക്ക് ശേഷമാണ് ആ നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടത്. മഹാനായ കുറാ തങ്ങൾ അവിടെ വരികയും സേവനം ആരംഭിക്കുകയും അവിടെ ഓതിക്കൊടുക്കുന്ന വെള്ളം വലിയൊരു ഔഷധമായി മാറി ആ നാട് തന്നെ ഒരു വലിയ പേര് കേട്ട, കേരളത്തിലും കർണാടകയിലും മാത്രമല്ല മറ്റ് സ്റ്റേറ്റുകളിലും അപ്പുറമൊക്കെ പ്രസിദ്ധമായ നാടായിട്ട് കൂറത്തെന്ന് പറയുന്ന നാട് മാറിയത് മഹാനവറുകളുടെ ആത്മീയമായ നേതൃത്വം കൊണ്ടാണ്. മഹാനായ താജുൽ ഉലമ തന്നെ പറഞ്ഞിട്ടുണ്ട് കുറാത്തങ്ങളെ കുറിച്ച്, എന്നോട് കളിക്കുന്നത് പോലെ എൻ്റെ മോനോട് കളിക്കണ്ട എന്നൊരു വാക്ക് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. മഹാനവറുകൾ അവരുടെ നാവിന് അള്ളാഹു തആല വലിയ അസറാണ് കൊടുത്തിട്ടുള്ളത്. പലരും അവിടുത്തെ അനുഭവങ്ങൾ ഇപ്പോൾ അടുത്തായും അല്ലാതെയും വഫാത്തിന് ശേഷം തന്നെ പലരും പറഞ്ഞ അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. പറഞ്ഞാൽ പറഞ്ഞതുപോലെ സംഭവിക്കുന്ന, അതുപോലെ അവിടുത്തെ മന്ത്രിച്ചൂതിയ ആ മന്ത്രത്തിൻ്റെ ഫലം കൂടുതൽ ചൊല്ലിപ്പറഞ്ഞൊന്നും മഹാനവറുകൾ മന്ത്രിക്കാറില്ല. പുറത്ത് സലാത്ത് മജ്ലിസൊക്കെ നടക്കുമ്പോൾ ധാരാളം വെള്ളത്തിൻ്റെ കുപ്പി ബോട്ടലുകൾ മുമ്പിലുണ്ടായിരിക്കും. അതിലൊക്കെ ഓരോ ഊത്തൂതും അത് തന്നെ ഒരു ഔഷധമായിട്ട് മാറും. മഹാനവറുകളുടെ പ്രത്യേകത, അവിടുത്തെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. പ്രധാനമായും ആത്മീയമായ ഒരു ഇസ്ലാമികമായ ചിട്ടയിലുള്ള അവിടുത്തെ ജീവിതം നമ്മളൊക്കെ പകർത്തിയെടുക്കേണ്ടതാണ്. കൃത്യമായ ഇബാദത്തുകൾ, നിസ്കാരവും സുന്നത്തും മറ്റ് ഖുർആനോത്ത് ഔറാദുകളൊക്കെ കൃത്യമായി തന്നെ മഹാനവറുകൾ മുടങ്ങാതെ കൊണ്ട് നടക്കുകയും കൂടുതലായി ആരോടും അങ്ങനെ സംസാരത്തിലോ മറ്റൊന്നും ഏർപ്പെടാതെ പുറമേയുള്ള ആളുകളെ കാണിക്കാനുള്ള ജാടകളോ അങ്ങനത്തെ ഒന്നുമില്ലാതെ ഒരു സാധാരണ ആളുടെ വേഷത്തിൽ മഹാനവറുകൾ ജീവിച്ചു. അവിടുത്തെ സ്വഭാവവും പെരുമാറ്റവുമൊക്കെ നമുക്കറിയാം.
ആരെയും വിഷമിപ്പിക്കാതെ, ആരെയും ബുദ്ധിമുട്ടിക്കാത്തൊരു ജീവിതമായിരുന്നു മഹാനവറുകൾക്കുണ്ടായിരുന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഔലിയാക്കളിലെ പ്രധാനപ്പെട്ട വിഭാഗമാകുന്ന അബുദാലിനെ കുറിച്ച് പറഞ്ഞത്, അള്ളാഹുവിൻ്റെ ബുദലാ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ ബുദലാ ബുദാൽ എന്ന് പറയുന്ന വിഭാഗം ഔലിയാക്കൾ, അവരുടെ പ്രത്യേകത അവർ കൂടുതൽ നോമ്പ് കൊണ്ടോ അല്ലെങ്കിൽ നിസ്കാരം കൊണ്ടൊന്നുമല്ല അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. മറിച്ച് അവരുടെ സഖാഫത്തുൻ സഖാവത്തുൻ നഫ്സും അതുപോലെ തന്നെ സലാമത്തു സുദൂറും, അവരുടെ ഹൃദയ വിശാലത, എല്ലാവർക്കും ഗുണം ചെയ്യണം, നല്ലത് വരണമെന്ന വിശാലമായ മനസ്സ്, ആരോടും വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത ആ ക്ലിയർ മനസ്സ് കൊണ്ടാണ് അവരുന്നതമായ സ്ഥാനം കരസ്ഥമാക്കിയത് എന്ന് ഹദീസിൽ കാണാം. ഈ സ്വഭാവമാണ് ബഹുമാനപ്പെട്ട ഖുറാത്തങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ ഉയർച്ചയും വളർച്ചയും അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനവറുകൾക്ക് കൊടുത്തിട്ടുള്ളത്. പരിശുദ്ധമായ ദീനിൻ്റെ സ്ഥാപനങ്ങൾക്കും സംഘടനകൾക്കൊക്കെ വലിയ നേതൃത്വം കൊടുക്കുന്ന ഒരു മഹാമനീഷിയാണ്. വലിയൊരു നേതൃത്വമാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. അവിടുത്തെ സ്വഭാവവും അവിടുത്തെ ജീവിത ശൈലിയും രീതിയും ഒക്കെ നമുക്ക് ഒരുപാട് പഠിക്കാനും നമ്മുടെ ജീവിതത്തിൽ പകർത്താനുമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോടൊന്നിച്ച് നാളെ സ്വർഗലോകത്തിൽ സംഗമിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.